തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
C P I M Thuvvur local committee K C Ahmed നിസാറിനെ അനുസ്മരിച്ചു. ടൗണിൽ നടന്ന അനുസ്മരണ സമ്മേളനം നാസർ കൊളായി ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ എം നേതാവ്, തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന കെ സി അഹമ്മദ് നിസാറിനെയാണ് ലോക്കൽ കമ്മിറ്റി അനുസ്മരിച്ചത്. ടൗണിൽ നടന്ന പരിപാടി നാസർ കൊളായി ഉദ്ഘാടനം ചെയ്തു.
കാഴ്ചയാണ് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിനാമുഖമായി പി വി അൻവറിനോട് ഒരു നന്ദി പറയാൻ കൂടി ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഈ പാർട്ടി അങ്ങനെയാണ്. വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കാൻ പാർട്ടിയുടെ സഖാക്കൾ ഒരുമിച്ചിറങ്ങും. അടുത്ത വാക്ക് പറയാൻ പാടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും പറയാണ്. കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന സഖാക്കൾ പോലും വടി കുത്തിപ്പിടിച്ച്, കൊടി പൊക്കിപ്പിടിച്ച്, ആരടാ ഞങ്ങളുടെ പാർട്ടിയെ വെല്ലുവിളിക്കാൻ എന്ന് ചോദിച്ചു കൊണ്ടുവരുന്ന മനോഹരമായ കാഴ്ച ഈ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ കാണുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അസീസ് ചാത്തോലി അധ്യക്ഷത വഹിച്ചു. കിളിയത്ത് മുഹമ്മദ്, അരിക്കുഴി നാരായണൻകുട്ടി, P Gopi, P Suchitra, C P Bibin, C K Nani തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.